നിർഭയ നിർഭയമായിരിക്കാൻ ഒരിഞ്ച് ഭൂമിയോ ഇല്ലാത്ത ഒരു സമൂഹം നമ്മുടെ മുമ്പിലുള്ളപ്പോൾ നമുക്കെങ്ങനെ സഹോദരങ്ങളെ ആഘോഷിക്കാനാവും? പാർപ്പിടവും പാനീയവുമില്ലാതെ ഉണക്കപ്പുല്ലരച്ച് ഭക്ഷണമാക്കി ഉപ്പുവെള്ളം കുടിച്ച് പച്ചിലകൾ തിന്ന് അത്താഴം കഴിച്ച് നോമ്പ് നോറ്റ ഒരു സമൂഹത്തിന്റെ മുമ്പിൽ നമുക്കെങ്ങനെ മതിമറന്നാഘോഷിക്കാനാവും? പതിനാറായിരം കൊച്ചു കുഞ്ഞുങ്ങളും ഒമ്പതിനായിരം സ്ത്രീകളുമടക്കം മുപ്പത്തയ്യായിരത്തോളം മനു മനുഷ്യജീവനുകൾ നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെട്ട നാനൂറ്റി നാൽപ്പത് സ്കൂളുകളും ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പള്ളികളും ഇരുപതിനായിരത്തോളം പാർപ്പിടങ്ങളും തകർക്കപ്പെട്ട ഒരു സമൂഹത്തിന്റെ രോദനങ്ങൾക്കിടയിൽ നമുക്കെങ്ങനെ ആഘോഷിക്കാനാകും? പൗരത്വ നിഷേധത്തിന്റെയും വംശഹത്യയുടെയും നീതി നിഷേധത്തിന്റെയും ഭീഷണികൾ മുഴങ്ങിക്കേൾക്കുന്ന സന്ദർഭത്തിലാണ് നാം ഉള്ളത് എന്നോർക്കണം. ഇത്തരത്തിൽ ഈ ഈദ്ഗാഹിലിരുന്ന് ഗൗരവമുള്ള ചില കാര്യങ്ങളിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കട്ടെ. ഒന്നാമത്തേത് സഹോദരങ്ങളെ, നിർഭയത്വം നൽകുന്ന തൗഹീദും കരുത്ത് നൽകുന്ന തവക്കുലും സമാധാനം നൽകുന്ന ദുആ എന്ന ആയുധവും അക്രമികളുടെ തന്ത്രങ്ങൾക്കോ ഭീഷണികൾക്കോ മുമ്പിൽ പതറിപ്പോകാത്ത യഖീനും നമുക്കുണ്ടോ എന്ന് പരിശോധിക്കണം. അല്ലദീന ആമനു വലം യൽബിസൂ ഈമാനഹും ബിദുൽമിൻ ഉലൈക ലഹുമുൽ അംൻ വഹും മുഹ്തദൂൻ. വിശ്വസിക്കുകയും തങ്ങളുടെ വിശ്വാസത്തിൽ അക്രമം കൂട്ടിക്കലർത്താതിരിക്കുകയും ചെയ്തവരാരോ അവർക്കാണ് നിർഭയത്വമുള്ളത്. ഈ നിർഭയത്വത്തിന് വേണ്ടിയാണ് നാം കൊതിക്കേണ്ടത്. ഇതാണ് സഹോദരന്മാരെ ശുദ്ധമായ മുവഹ്ഹിദുകൾക്ക് നൽകുന്ന നിർഭയത്വം. പക്ഷേ നമുക്ക് കരുത്തുള്ള തവക്കുൽ കൂടെ ഉണ്ടാകണം. ഫറോവയുടെ ധാർഷ്ട്യത്തിന് മുമ്പിൽ പതറാത്ത പ്രവാചകൻ മൂസ അലൈഹിസ്സലാമിയുടെയും അനുയായികളുടെയും കരുത്ത് അതായിരുന്നു. വിശ്വസിച്ചവരെ വലത് കൈയും ഇടത് കൈയും അറുത്തുമാറ്റും, കുരിശിൽ തറച്ച് കൊല്ലും, കഠിനമായി ശിക്ഷിക്കുമെന്നെല്ലാം പ്രഖ്യാപിച്ച ഫറോവയെ നേരിട്ടത് എങ്ങനെയെന്ന് ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. വഖാല മൂസ യാ ഖൗമി ഇൻ കുൻതും ആമൻതും ബില്ലാഹി ഫഅലൈഹി തവക്കലൂ ഇൻ കുൻതും മുസ്ലിമീൻ ഫഖാലൂ അലല്ലാഹി തവക്കൽനാ. മൂസ അലൈഹിസ്സലാം പറഞ്ഞു, എന്റെ ജനങ്ങളെ, നിങ്ങൾക്ക് അല്ലാഹുവിൽ വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ അവനിൽ തവക്കുൽ ചെയ്യുക, അവനെ ഏൽപ്പിക്കുക. അപ്പോൾ അവരൊന്നാകെ പറഞ്ഞു, അലല്ലാഹി തവക്കൽനാ, ഞങ്ങൾ അല്ലാഹുവിൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു. സഹോദരങ്ങളെ, നമുക്കിതിന് സാധിക്കണം. ഇതോടൊപ്പം എല്ലാ ആയുധങ്ങളെയും നിർവീര്യമാക്കുന്ന ദുആ എന്ന ആയുധം നമുക്കുണ്ടാകണം. ആ സഹോദരങ്ങൾ മൂസാ നബിയുടെ കൂടെ ഒന്നിച്ച് പ്രാർത്ഥിച്ചു, റബ്ബനാ ലാ തജ്അൽനാ ഫിത്നതൻ ലിൽ ഖൗമിൽ ളാലിമീൻ വനജ്ജിനാ ബിറഹ്മതിക മിനൽ ഖൗമിൽ കാഫിരീൻ. ഞങ്ങളുടെ റബ്ബേ, ലാ തജ്അൽനാ ലിൽഖൗമി ളാലിമീൻ. അക്രമികളായ ജനവിഭാഗത്തിന് മർദ്ദനത്തിനുള്ള ഒരു ഇരയാക്കി ഞങ്ങളെ നീ മാറ്റരുത്. വനജിനാ ബിറഹ്മതിക മിനൽ ഖൗമിൽ കാഫിരീൻ. ഈ കുഫാറുകളിൽ നിന്ന് നിന്റെ കാരുണ്യം കൊണ്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ. സഹോദരങ്ങളെ, പ്രവാചകൻ മൂസാ അലൈഹിസ്സലാമിനെയും സമൂഹത്തെയും വിറപ്പിച്ചു നിർത്തിയ ഫറവോമാർ എല്ലാ കാലത്തും ഉണ്ടാവും, ഇപ്പോഴുമുണ്ട്. പക്ഷേ അത് നാം അറിയേണ്ടത് നമ്മുടെ ഈമാൻ, നമ്മുടെ തൗഹീദ്, നമ്മുടെ തവക്കുൽ, നമ്മുടെ യഖീൻ ഇതളക്കാൻ വേണ്ടിയുള്ള ഒരു ടെസ്റ്റ് മാത്രമാണ്. അക്രമികളെ ഭയപ്പെടുകയല്ല നമുക്ക് അഭികാമ്യം, മറിച്ച് യഖീനുണ്ടോ, വിശ്വാസദാർഢ്യമുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഉള്ളിലേക്ക് കയറി പരിശോധിക്കണം. സഹോദരങ്ങൾ.